Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മധ്യപ്രദേശിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കൃഷ്ണ, കാവേരി, ഗോദാവരി, ബേത്യ. ഉത്തരം ബേത്യ. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് എട്ട്, രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ആറ്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. സ്കൂളിൽ ഉച്ച ഉറക്കം ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏത്? Malaysia, Korea, China, America. ഉത്തരം ചൈന. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി, ശ്രീ വിശ്വനാഥ പ്രതാപ് സിംഗ്, നെഹ്റു, മൊറാർജി ദേശായി. ഉത്തരം നെഹ്റു. മഹാവീരൻ അന്ത്യശ്വാസം വലിച്ച പവപുരി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, അസ്സാം, കർണാടക, പഞ്ചാബ്. ഉത്തരം ബീഹാർ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അരുണൻ എന്ന് വിളിക്കുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ബുധൻ. മരത്തിൽ തലകീഴായി തൂങ്ങിക്കിടന്നുറങ്ങുന്ന ജീവി ഏത്? ആമ, വവ്വാൽ, മൂങ്ങ, കുരങ്ങ്. ഉത്തരം വവ്വാൽ. ഏറ്റവും ജനസംഖ്യ കൂടിയ കോമൺവെൽത്ത് അംഗരാജ്യം ഏത്? Italy, India, America, Korea. ഉത്തരം ഇന്ത്യ. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? പെൻഗ്വിൻ, താറാവ്, കോഴി, കൊക്ക്.
ഉത്തരം പെൻഗ്വിൻ. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ചീത്ത കൊളസ്ട്രോളിനെ അകറ്റാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു എന്ത്? പേരക്ക, നെല്ലിക്ക, ഉണക്കമുന്തിരി, ജാതിക്ക. ഉത്തരം ഉണക്കമുന്തിരി. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പഴം ഏത്? ആപ്പിൾ, വത്തക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം മുന്തിരി. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാൻ കാരണം? ഹൃദ്രോഗം, അൾസർ, കൊളസ്ട്രോൾ, ക്യാൻസർ. ഉത്തരം കൊളസ്ട്രോൾ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണ പദാർത്ഥം ഏത്? ജീരകം, കടുക്, ഉലുവ, വെളുത്തുള്ളി. ഉത്തരം ജീരകം. മലബന്ധം ഉള്ളവർക്ക് പ്രധാനമായി ഉണ്ടാകുന്ന രോഗം ഏത്? Ulcer, migraine, piles, stroke. ഉത്തരം പൈൽസ്. മാറ്റിവയ്ക്കാൻ കഴിയാത്ത അവയവം ഏത്? ഹൃദയം, തലച്ചോർ, കിഡ്നി, കണ്ണ്. ഉത്തരം തലച്ചോർ. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിമൂന്ന്, മെയ് ഇരുപത്തിയേഴ്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ പതിമൂന്ന്. ഉത്തരം മെയ് ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ക്ലബ് ലോകകപ്പ് വേദി ഏത്? Italy, India, America, Korea. ഉത്തരം അമേരിക്ക. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, football, kabaddi, chess. ഉത്തരം ക്രിക്കറ്റ്. കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? ഇടുക്കി, വയനാട്, പാലക്കാട്, കോഴിക്കോട്.
ഉത്തരം കോഴിക്കോട്. നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയാണ് വഹിച്ചിരുന്നത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കേരളം. ഉത്തരം മഹാരാഷ്ട്ര. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? A K Gopalan, Pandit Karuppan, G P Pillai, Chattampi Swamikal. ഉത്തരം ജി പി പിള്ള. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, മുള്ളങ്കി, ബീട്രൂട്ട്, സവാള. ഉത്തരം ബീട്രൂട്ട്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം ഏത്? അസിഡിറ്റി, ട്യൂമർ, സ്ട്രോക്ക്, മഞ്ഞപ്പിത്തം. ഉത്തരം അസിഡിറ്റി. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏത്? കരൾ, കിഡ്നി, ആമാശയം, ചെറുകുടൽ. ഉത്തരം കരൾ. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? നിലക്കടല, ബദാം, പിസ്ത, വാൽനട്ട്. ഉത്തരം നിലക്കടല. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചക്ക, ഓറഞ്ച്, പപ്പായ, കിവി. ഉത്തരം പപ്പായ. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ബേക്കറി പലഹാരം ഏത്? ചിപ്സ്, ലഡ്ഡു, ജിലേബി, കേക്ക്. ഉത്തരം ചിപ്സ്. വീണ്ടും വീണ്ടും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണ സാധനം ഏത്? മുള്ളങ്കി, പൊറോട്ട, ഇറച്ചി, ഉപ്പുമാവ്. ഉത്തരം ഇറച്ചി. അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? Australia, Asia, Europe, America. ഉത്തരം ഓസ്ട്രേലിയ. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? തത്ത, പ്രാവ്, മൂങ്ങ, കഴുകൻ.
ഉത്തരം മൂങ്ങ. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, വയനാട്, എറണാകുളം. ഉത്തരം വയനാട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഉള്ള രാജ്യം ഏത്? Japan, Italy, Niger, Iran. ഉത്തരം നൈജർ. അയോധ്യ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? സരയു, ഗംഗ, യമുന, നർമ്മദ. ഉത്തരം സരയു. കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്, ആന, ഒട്ടകം. ഉത്തരം ആന. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വെള്ളം ഏത്? ജീരകവെള്ളം, മഞ്ഞൾ വെള്ളം, പുളിവെള്ളം, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ വെള്ളം. ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ തടി വെക്കാതെ ആരോഗ്യം നിലനിർത്തുന്നത്? പിസ്ത, ഓട്സ്, നേന്ത്രപ്പഴം, എള്ള്. ഉത്തരം ഓട്സ്. രക്തയോട്ടം മോശമായാൽ ശരീരം നൽകുന്ന സൂചന എന്ത്? തലവേദന, ഛർദി, മലബന്ധം, ചുമ. ഉത്തരം മലബന്ധം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന വിഷവാതകം ഏത്? Dioxin, carbon monoxide, methyl phenyl, carbon dioxide. ഉത്തരം ഡയോക്സിൻ. ഏറ്റവും കുറവ് പഞ്ചായത്തുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, വയനാട്, എറണാകുളം, തൃശൂർ. ഉത്തരം വയനാട്. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. വായുവിലൂടെ പകരുന്ന രോഗം ഏത്? ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ജലദോഷം, പനി.
ഉത്തരം മുണ്ടിനീര്. അയർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, മുല്ല, ഷംറോക്ക്, ആമ്പൽ. ഉത്തരം ഷംറോക്ക്. ഏത് ഇന്ത്യൻ രൂപാ നോട്ടിലാണ് ചെങ്കോട്ടയുടെ ചിത്രം ഉള്ളത്? നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, രണ്ടായിരം. ഉത്തരം അഞ്ഞൂറ്. ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കുന്ന പഴം ഏത്? റംബുട്ടാൻ, പേരക്ക, ലിച്ചി, ആപ്പിൾ. ഉത്തരം റംബുട്ടാൻ. വിറ്റാമിനുകൾക്ക് വിറ്റാമിൻ എന്ന പേര് നൽകിയതാര്? Casimir Funk, Robert Clive, Thomas Edison, Alwyn George. ഉത്തരം കെസിമർ ഫങ്ക്. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? മൈസൂർ, കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. കുടുംബശ്രീ നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്. അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണ ഘടകം ഏത്? ഉപ്പ്, മഞ്ഞൾ, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. ആർത്തവ വേദന അകറ്റാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ക്യാരറ്റ് ജ്യൂസ്, നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ജീരകവെള്ളം. ഉത്തരം ക്യാരറ്റ് ജ്യൂസ്. തൊണ്ടയിലെ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ത്? തൊണ്ടവേദന, നിർത്താത്ത ചുമ, തലവേദന, ഛർദി. ഉത്തരം നിർത്താത്ത ചുമ. അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, കാവേരി, ഗംഗ, കൃഷ്ണ. ഉത്തരം കൃഷ്ണ. ജവഹർലാൽ നെഹ്റു എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ആറ്, എട്ട്, ഒൻപത്, നാല്.
ഉത്തരം എട്ട്. ആർ ബി ഐ രൂപീകരണം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. നോർമാൻ ബോർലോഗ് ഏത് രാജ്യക്കാരനായിരുന്നു? China, Sweden, Belgium, U S A. ഉത്തരം യു എസ് എ. മെക്സിക്കോയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനെ തുടർന്നുണ്ടായ കലാപം ഏത്? കുറിച്യാർ കലാപം, ആറ്റിങ്ങൽ കലാപം, ഒന്നാം പഴശ്ശി കലാപം, അഞ്ചുതെങ്ങ് കലാപം. ഉത്തരം അഞ്ചുതെങ്ങ് കലാപം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? മൈസൂർ, ബാംഗ്ലൂർ, മുംബൈ, ഇൻഡോർ. ഉത്തരം ഇൻഡോർ.